ഇസ്രായേലിനെതിരെ അറബ് മുസ്ലിം സേനയെ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഗൗരവതരത്തിൽ ചർച്ചയിൽ വന്നിരിക്കുന്നു എന്ന് ചില അറബ് മാധ്യമങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം, മധ്യ ഗസയ്ക്ക് വേണ്ടിയിട്ടുള്ള വലിയ യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. തിരിച്ചടികൾ നൽകിയിട്ടുണ്ടെങ്കിലും അതിൽ മുന്നേറ്റം ഉണ്ടാകുന്നതിന് മുന്നേറ്റം ഉണ്ടാകുന്നതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള കൂട്ടക്കുരുതി ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടാവും. അങ്ങനെ കീഴടക്കുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് അറബ് മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ ലോകാന്തര തലത്തിലും പ്രാദേശിക തലത്തിലും രാജ്യത്തിനകത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത് പ്രക്ഷോഭമായിട്ടോ ആഭ്യന്തര പ്രശ്നമായിട്ടോ ഒക്കെ തീരാൻ സാധ്യതയുണ്ട് എന്ന് കൂടി വിലയിരുത്തുന്നു. കാര്യം, നിലവിലെ സാഹചര്യത്തിൽ നിത്യേന എന്നോണം ഡസൻ കണക്കിന് പാലസ്തീനുകളാണ് ഗസയിൽ ഇസ്രായേൽ കൊന്നു തള്ളുന്നത്. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്ക്, മുസ്ലിം രാജ്യങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാൻ നിർബന്ധമായിട്ടും ബാധ്യതയുണ്ട്. സൈനികമായിരിക്കുന്ന ഒരു പ്രതിരോധം മാത്രമേ ഇസ്രായേലിന്റെ സംഘബലത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അപേക്ഷകളും കരാറുകളൊന്നും ഒരു കാലത്തും ഇസ്രായേൽ പൂർത്തീകരിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടുമില്ല. പിന്നെ അവർക്കെതിരെ യുദ്ധം ചെയ്താലേ അവരടങ്ങൂ. അത് ഇറാൻ തെളിയിച്ചിട്ടുണ്ട്, ലെബനാനും തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ പറയുന്ന കാര്യം, നിലവിൽ കാണുന്ന അല്ലെങ്കിൽ നിലവിലുണ്ടായിരിക്കുന്ന മുൻപ് കഴിഞ്ഞിരിക്കുന്ന ഒരു യുദ്ധം, അത് ഏറ്റവും മാരകമായിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നതും ചരിത്രപരമായ രീതിയിൽ എന്നും അടയാളപ്പെടുത്തുന്ന യുദ്ധം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് അതിന് തുടർച്ചയായ രീതിയിൽ അന്നൊരു ഐക്യ സംവിധാനമോ ഐക്യ ഫെഡറേഷനോ ഉണ്ടായിരുന്നു. അറബ് രാജ്യങ്ങൾക്കിടയിൽ സൈനികർക്കൊക്കെ ഒരു ഏകോപനം ഉണ്ടാക്കിക്കൊണ്ട് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഒരു യുദ്ധമായിരുന്നു അറബ് ഇസ്രായേൽ യുദ്ധം. യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ഏകോപന സംവിധാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന പൊതുശത്രുവിനെതിരെ നേരിടാൻ മുസ്ലിം രാജ്യങ്ങളുടെ സംഘബലവും അതേപോലെ തന്നെ സൈനിക സേനകളും ഏകോപനത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിച്ചത്. അന്ന് ആറ് ദിവസത്തെ യുദ്ധം യുദ്ധം കൊണ്ട് അവസാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനുശേഷം അതിന് തുടർച്ചയായ രീതിയിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ സിറിയ, ലെബനാൻ, ജോർദാൻ എന്നീ രാജ്യങ്ങളും ഇറാനും ഇറാഖും സംയുക്തമായി ചേർന്നിരിക്കുന്ന യുദ്ധമാണ് അന്ന് നടന്നത്. ആ യുദ്ധത്തിൽ ഇപ്പൊ പുറത്തു വരുന്ന കണക്ക് പ്രകാരം വിവരം നോക്കുന്ന സമയത്ത് തന്നെ അന്ന് തന്നെ പരാമർശം ഉണ്ടായിരുന്നു, സൗദി അറേബ്യയും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സൗദി അറേബ്യ രണ്ട് തരത്തിൽ ഈ യുദ്ധത്തിലെല്ലാം പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഒന്ന് തൊള്ളായിരത്തി അറുപത്തി ഏഴ് യുദ്ധം, രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ യുദ്ധം. ഈ രണ്ട് യുദ്ധത്തിലും നേരിട്ടല്ലെങ്കിൽ പോലും സൗദി അറേബ്യയുടെ പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. നേരിട്ടല്ലാതെ പങ്കാളിത്തം വഹിച്ച യുദ്ധ ആൾ മറ്റു രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. ഇറാനും അതിലുണ്ട്. നേരിട്ട് പങ്കാളിത്തം വഹിച്ചിട്ടില്ലെങ്കിലും സൈനികർ അയച്ചിട്ടുണ്ട് എന്നും പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഈജിപ്ത്, സിറിയ, ലെബനാൻ, ജോർദാൻ ഇതാണ് മർമ്മപ്രധാനമായിരിക്കുന്ന യുദ്ധത്തിന് നേതൃത്വം നൽകിയിരിക്കുന്ന നാല് രാഷ്ട്രങ്ങൾ. ഈ രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ ഈജിപ്ത്, സിറിയ, ജോർദാൻ ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ബലാബലത്തിൽ യുദ്ധം ചെയ്യാൻ താല്പര്യം കാണിക്കാത്ത രാജ്യമാണ്. എന്ന് വെച്ചാൽ നാലിൽ മൂന്ന് പേരും ഈജിപ്തുമായിട്ട് ഇസ്രായേലിനും അമേരിക്കക്കും നല്ല സൗഹൃദ ബന്ധമാണ്. ഇപ്പോഴാണ് ഇസ്രായേലുമായിട്ട് കുറച്ചെങ്കിലും ഉടക്കൽ ഉണ്ടായത് ഈജിപ്തുമായിട്ട് ഈ അടുത്ത കാലത്താണ്, ഒന്ന് ഒന്നര മാസത്തിനിടയിൽ. സിറിയയെ സംബന്ധിച്ചിടത്തോളം അവിടെ രാജ്യം ഭരണം അട്ടിമറിഞ്ഞു, പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. വന്നിരിക്കുന്ന സർക്കാർ അമേരിക്കയുമായിട്ട് നല്ല ബന്ധമാണ്. അവിടെ സാമ്പത്തിക ഇളവുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഇതിന് മുമ്പുണ്ടായിരിക്കുന്ന ഉപരോധങ്ങൾ നീക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റുമായിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ്, സിറിയയുടെ പ്രസിഡന്റ് ചർച്ച നടത്തിയിട്ടുണ്ട് സൗദി അറേബ്യയിൽ വെച്ചിട്ട്. അങ്ങനെ പോകുന്നു. അപ്പോൾ അവരുമായിട്ട് വലിയ ബന്ധമാണ്. പിന്നീടുള്ളത് ജോർദാനാണ്. ജോർദാനും അമേരിക്കയും തമ്മിലും ജോർദാനും ഇസ്രായേലും തമ്മിൽ നയതന്ത്ര ബന്ധമുണ്ട്, സൈനിക താവളങ്ങളുണ്ട്, വലിയ ബന്ധങ്ങൾ പോരുന്നു. അപ്പോൾ ഇവര് ഇപ്പൊ ഈ യുദ്ധമുഖത്തില്ല. പാലസ്തീന്റെ അതിർത്തി പങ്കിടുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കക്ഷികളിലാണ് ഒന്ന് ഈജിപ്ത്, രണ്ടാമത് സിറിയ, മൂന്നാമത് ജോർദാൻ, പിന്നെ ലബനാനാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്നതിനാൽ പോലും ഇവരുമായിട്ട് ഇപ്പോൾ ഒരു യുദ്ധത്തിനോ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനോ തയ്യാറല്ലാതെ മാറി നിൽക്കുന്നു. മൗനം സമ്മതം എന്ന തലക്ക് തലത്തിൽ അമേരിക്കയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെ സപ്പോർട്ട് ഏറെക്കുറെ ഉണ്ട് എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അത് ലെബനാൻ മാത്രമാണ് യുദ്ധം ഇപ്പോഴും ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിനിയൊരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന ഒരു രീതി വരുന്നു. പിന്നീട് ഇവിടെ വരുന്നത് പുതിയ കക്ഷികൾ. ഈജിപ്തിന് പകരം ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്ന ഒരു അന്തർദേശീയ സൈനിക ബലമുള്ള രാഷ്ട്രം ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന യുദ്ധത്തിന് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് മുന്നണി പോരാളിയായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മറ്റ് അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ ഇറാന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു യുദ്ധം നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അറബ് മേഖല ഒന്നു സജീവമായിക്കൊണ്ട് സൈനിക ബലത്തെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ പൊരുതാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാൻ മാത്രമല്ല, ഇറാനോടൊപ്പം യമനാൻ ചേരും, യമൻ ചേരും, അതോടൊപ്പം തന്നെ ലെബനാൻ ഉണ്ടാവും. ആ മൂന്ന് രാജ്യം കൃത്യമാണ്. ഇതിന് ഇതിനോട് ചേർന്നിട്ട് തുർക്കിയും സൗദി അറേബ്യയും ചേരാൻ സാധ്യതയും പറയുന്നു. തുർക്കിയുടേത് തീരുമാനമായിട്ടില്ലെങ്കിലും സൗദി അറേബ്യ ഏറെക്കുറെ ഇറാന്റെ നയ നിലപാടിനും സമീപനത്തോടൊപ്പവും ഇസ്രായേലിനെതിരെ ആധിപത്യം പാലസ്തീനികൾക്കുണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയ നിലപാടുകൾ എടുക്കുന്ന രാജ്യങ്ങളായിട്ട് രാജ്യമായിട്ട് സൗദി അറേബ്യ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലിസ്റ്റ് പ്രകാരം നോക്കുന്ന സമയത്ത് എവിടെയും ഈ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയെ പരാമർശിക്കാൻ വേണ്ടി സാധിക്കില്ല, അല്ല കാണാൻ വേണ്ടി സാധിക്കില്ല. പരിശോധിക്കുന്ന സമയത്ത് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പരിശോധന നടത്തുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ സൗദിയുടെ പങ്കാളിത്തം മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ജോർദാനും സിറിയക്കും സാമ്പത്തിക സൈനിക സഹായം സൗദി അറേബ്യ നൽകിയിട്ടുണ്ട് എന്നാണ് ആ റിപ്പോർട്ട് പറയുന്നത്. സൈനികരെ നേരിട്ട് കൊണ്ട്, അതായത് ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ച ലിസ്റ്റിൽ സൗദിയുടെ പേര് കാണാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ ജോർദാൻ സൈന്യത്തോടൊപ്പവും സിറിയൻ സൈന്യത്തോടൊപ്പം സൗദി അറേബ്യയുടെ സൈന്യം അതിൽ പങ്കെടുത്തിട്ടുണ്ട്, സാമ്പത്തികമായ സഹായം നൽകിയിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഏഴ് യുദ്ധമാണ് നമ്മൾ ഈ പറഞ്ഞത്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആറ് കൊല്ലം കഴിഞ്ഞിട്ട് നടന്ന യോങ്കിപ്പൂർ യുദ്ധം, അതൊരു മഹായുദ്ധമായിട്ട് തന്നെ പരിണമിച്ചതാണ്. ഈ യുദ്ധത്തിലും സൈനിക സഹായം ജോർദാനും സിറിയക്കും സൗദി അറേബ്യ നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, എണ്ണ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അന്ന് സൗദി അറേബ്യ. ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം, അതായത് തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തോടനുബന്ധിച്ച് നമ്മൾ പറയുന്ന സമയത്ത് പിന്നീട് മാരകമായിരിക്കുന്ന ഏകദേശം ആറിലധികം യുദ്ധം, ഏഴോളം യുദ്ധങ്ങൾ, തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നമ്മൾ ഈ പറഞ്ഞ യോങ്കിപ്പൂർ യുദ്ധം, തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ലബനാൻ യുദ്ധം, തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഒന്നാം ഇൻതിഫാദ, രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ രണ്ടാം ഇൻതിഫാദ, രണ്ടായിരത്തി എട്ടിൽ ഗാസ യുദ്ധം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓപ്പറേഷൻ ഫില്ലർ എന്ന് പറയുന്ന ഇസ്രായേലി യുദ്ധത്തെ പ്രതിരോധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു യുദ്ധം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പം നടക്കുന്ന യുദ്ധത്തിന്റെ ആരംഭം കുറിക്കപ്പെടുകയും ചെയ്തു. ഈ മേഖല ഈ വർഷം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം പറയുന്ന സമയത്ത് മാരകമായിരിക്കും യുദ്ധങ്ങൾ അതിന്റെ ശേഷവും അതിന്റെ കെടുതിയും ദുരന്തങ്ങളും വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. വലിയ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ട്, തിരിച്ച് ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ യുദ്ധത്തിനൊരു വിശ്രമം ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസ, മധ്യ ഗസ കൂടി കീഴടക്കുന്ന ഒരു സാഹചര്യം ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് എത്ത എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അറേബ്യൻ മേഖല അത് വലിയ രീതിയിലുള്ള വിഷയമായിട്ട് തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അറേബ്യൻ സൈന്യങ്ങൾ ഈ ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു സൈനിക ബലമായിരിക്കുന്ന ഒരു സേനയായിട്ട് രൂപീകരിച്ചുകൊണ്ട് പ്രതിരോധമുണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് പത്രം പറയുന്നത്. എന്നിട്ട് അതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നു, ഇസ്രായേലിനെ ഇങ്ങനെ തന്നെ സ്വതന്ത്ര കാഴ്ചപ്പാടോട് കൂടി വിട്ടു കഴിഞ്ഞാൽ പിന്നീട് ഗസയിൽ അത് അവസാനിക്കില്ല, തൊട്ടടുത്ത അതിർത്തിയിലേക്ക് അത് കയറും. തൊട്ടടുത്ത രാജ്യം എന്ന് പറയുന്നത് ജോർദാനാണ്. അങ്ങനെ കയറി കയറിയിട്ട് ജോർദാൻ കഴിഞ്ഞാൽ പിന്നീട് സൗദി അറേബ്യയിലേക്ക് എത്തും. അവർ മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യത്തെ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മധ്യ ഗസയെ ഒരുപക്ഷെ ഇസ്രായേൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അതിനെ പ്രതിരോധിക്കൽ അനിവാര്യമാണ്. ഒരു രാജ്യം കൊണ്ടോ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങൾ കൊണ്ടോ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെ തകർക്കണമെങ്കിൽ ആകാശ യുദ്ധമാണ്. കരയുദ്ധം കൊണ്ട് അവരെ തകർക്കാൻ കഴിയില്ല. മാത്രമല്ല കരയുദ്ധം അവരോട്ട് നടത്തിയില്ല. അപൂർവമായിട്ട് ഗസക്കെതിരെ കരയുദ്ധം നടത്തുന്നത് ഗസക്കെതിരെ സൈനികപരമായിരിക്കുന്ന രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് പലസ്തീൻ്റെ കയ്യിൽ ടാങ്കുകളോ കവചിത വാഹനങ്ങളോ ഇല്ല എന്നതുകൊണ്ടാണ്. മാത്രമല്ല യൂണിഫോം ധരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികരെ പോലെ ഹമാസിന്റെ ആളുകൾ രംഗത്തിറങ്ങിയിട്ട് അക്രമം നടത്തുന്ന ഒരു രീതി അവർ അവർക്കുണ്ടോ? അവർക്കില്ല. അവർ ഒളിപ്പോർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ ഫോളോ ചെയ്യുന്ന വിഭാഗമാണ്. അപ്പോൾ അങ്ങനെ സൈനികരുടെ യൂണിഫോമിൽ യുദ്ധം നടത്താൻ തയ്യാറാവാത്ത അങ്ങനത്തെ ഒരു വിഭാഗം ഇല്ലാത്തത് കൊണ്ടാണ് സൈനിക യൂണിഫോമിലും ടാങ്കുകളും കവചിത വാഹനങ്ങളും വെച്ചുകൊണ്ട് ഒരു കരയുദ്ധത്തിന് ഗസയിലേക്ക് അവർ മുതിരുന്നത്. നേരെ മറിച്ച് ഇത് ഈ യമന് നേരെയോ ഇസ് ഇറാന് നേരെയോ അവരൊരിക്കലും നടത്തില്ല. ആ സമയത്തൊക്കെ അവരെന്ത് അവർ നടത്തുന്ന യുദ്ധം ആകാശ യുദ്ധമാണ്. ഇസ്രായേൽ അങ്ങോട്ട് നടത്തിയതും ഇറാൻ ഇങ്ങോട്ട് തിരിച്ചു നടത്തിയതും ആകാശ യുദ്ധമാണ്. യുദ്ധവിമാനങ്ങൾ വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിച്ചു ഇറാനെ, മിസൈലുകൾ വെച്ചുകൊണ്ട് ഇസ്ര ഇറാൻ തിരിച്ചടിച്ചു. അപ്പോൾ ഈ ഇന്നത്തെ ലോകത്തിന്റെ കാലാവസ്ഥ എന്ന് പറയുന്നത് ആകാശ യുദ്ധത്തിൽ അതിജീവിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ അവർ അതിജീവിക്കും എന്നുള്ളതാണ്. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും വിജയിച്ചെടുക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പൊ ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്തും അവർ നടത്തുന്നത് ആക്രമം കരയുദ്ധം തന്നെയാണ്. മിസൈലുകൾ പായിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലും പല കോലത്തിലുള്ള മിസൈലുകൾ പായിച്ചുകൊണ്ടുള്ള ആക്രമണം, അതായത് ആകാശയുദ്ധം. ഇതിന്റെ ആരംഭം കുറിച്ചത് രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തിയതോട് കൂടിയിട്ടാണ് ആകാശ യുദ്ധം കൊണ്ടേ അതിജീവിക്കാൻ സാധിക്കൂ എന്ന് അമേരിക്ക തെളിയിച്ചത്. അതിൽ എവിടെയും പ്രതിരോധ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായ രീതിയിൽ ഇവരുടെ ആകാശത്തോട് പറന്നു പോയിക്കൊണ്ട് ജപ്പാനിൽ താഴ്ന്ന് പറന്ന് എല്ലാ റഡാർ സംവിധാനം വെട്ടിച്ചു കൊണ്ടിട്ട് ആണവ സ്ഫോടനം നടത്താൻ വേണ്ടി സാധിച്ചു. ആണവ സ്ഫോടനം നടത്തിയ വിമാനം ഒരു തകരാറുമില്ലാത്ത രീതിയിൽ രാജ്യത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, അറേബ്യൻ സേന എന്ന് പറയുന്ന ഒരു സംവിധാനം രൂപവൽക്കരണം ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.